ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്നൊരു what ഈറ്റിൻ്റെ ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്നത്തെയും പോലെ ഒരു ഗ്ലാസ് പാൽ ചായ കുടിച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ പല്ല് തേക്കുന്നതിനൊക്കെ മുന്നെയാണ് കേട്ടോ പാൽ ചായ കുടിക്കുന്നത്. അതിന് ശേഷമാണ് പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ആ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേക തരം ഒരു എനർജി ആയിരിക്കും. അപ്പം നമ്മുടെ ഋതൂസ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ രാവിലെ ഇങ്ങനെ പാലിൻ്റെ ചായ ഒന്നും കഴിക്കില്ല, പാല് ബൂസ്റ്റ് ഇട്ടിട്ടാണ് കേട്ടോ കുടിക്കാറുള്ളത്, വി ഐ പി ആണ്. അപ്പം ഞാൻ പാൽ ചായ കുടിച്ചു. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ദോശയും അതുപോലെ തന്നെ കടലുപ്പേരിയും കട്ടൻ ചായയാണ് കുടിച്ചത്. അപ്പോൾ ദോശ നല്ല ചൂടോട് കൂടിയിട്ടുള്ള ദോശയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം ചുട്ടിട്ട് അപ്പം തന്നെ കഴിക്കണം. അതൊന്ന് എന്താ പറയുക, തണുത്തുണ്ടെങ്കിൽ എനിക്കിഷ്ടമല്ല, ചൂടോട് കൂടെ കഴിക്കണം. പിന്നെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ ദോശയ്ക്ക്. സാമ്പാറൊന്നും കൂട്ടി ഞാൻ കഴിക്കാറില്ല. എനിക്കിങ്ങനെ ഉപ്പേരി ഐറ്റംസ് ഒക്കെ കൂട്ടിയിട്ട് ദോശ കഴിക്കണതാണ് ഇഷ്ടം. അല്ലെങ്കിൽ ഒരു ഓംലേറ്റ് ആണെങ്കിലും ഞാൻ കഴിച്ചോളും. പിന്നെ നമ്മളൊരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചിട്ട് പത്ത് മണിത്തെ ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ കഴിച്ചത് ചോറ്, അതുപോലെ തന്നെ പരിപ്പും മുരിങ്ങക്കായും, തേങ്ങ അരച്ചിട്ടല്ലടാ സാദാ കറി, പിന്നെ മുതിരുപ്പേരി, ഉണക്കമീൻ വറുത്തത്, നെല്ലിക്കച്ചാറ്. അത് കൂടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു പിടി പിടിച്ചു. അപ്പോൾ മുരിങ്ങക്കായയിൽ ഇവിടെ തേങ്ങ അരച്ച് വെക്കണത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. എനിക്കിഷ്ടമാണ്, പക്ഷേ ഏട്ടനൊന്നും ഇഷ്ടമല്ല. അത് കാരണം കൊണ്ട് നമ്മൾ മുരിങ്ങക്കായ സാദാ, നമ്മളിവിടെയൊക്കെ പുളി പുളി എന്താ പറയുക, പുളിങ്കറി എന്നാണ് പറയാറുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ നാല് മണിയായപ്പോൾ ഒരു സമൂസ കഴിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് പോയപ്പോൾ സമൂസയും ഒരു ഗ്ലാസ് ചായയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല മൊരുമൊരുന്നനുള്ള സമൂസയാണ് നല്ല ചൂടോട് കൂടിയിട്ട് കഴിച്ചത്. അപ്പോൾ നമ്മൾ മുണ്ടൂരിന്ന് എപ്പോൾ പോവുകയാണെങ്കിലും നല്ല ചൂട് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ കേട്ടോ, നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൻ്റെ മുന്നിൽ നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഐറ്റംസ് കിട്ടും. അപ്പം അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മളിന്ന് കഴിച്ചത് മീൻ ചാറ്, കഷ്ണമൊക്കെ കഴിഞ്ഞു, മീൻ ചാറും പിന്നെ ചക്കുപ്പേരിയും പിന്നെ കട്ടൻ ചായയും കൂടിയിട്ടാണ് കേട്ടോ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് രാത്രി ചോറുണ്ടെന്നില്ല, ഇന്നത്തെ ഭക്ഷണം ഇതാണ്. അപ്പം ഞാൻ ഇന്ന് തിന്നത് ഇതൊക്കെയാണ് ഗൈസ്. എല്ലാം സൂപ്പറായിരുന്നു.